രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി സർക്കാരിനെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിനെ എതിർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തായി രൂപീകരിച്ചിട്ടുള്ള ഇന്ത്യ അലയൻസ്, ആ അലയൻസിന് ബി ജെ പിയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അതിന്റെ നേതൃത്വം ഇപ്പോഴും കോൺഗ്രസിനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനാണ്. പക്ഷെ കോൺഗ്രസിന് ഇന്ത്യ അലയൻസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതിന് പകരം മമതാ ബാനർജിയെ ഇന്ത്യ അലയൻസിന്റെ നേതൃത്വം മമതാ ബാനർജിയെ ഏൽപ്പിക്കണം അല്ലെങ്കിൽ മമതാ ബാനർജി ഏറ്റെടുക്കണം എന്ന ആവശ്യമാണ് ഘടകകക്ഷികളായ പലരും ഉയർത്തുന്നത്. അത് മമതാ ബാനർജിയുടെ പാർട്ടി മമതയെ പ്രൊജക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒമർ അബ്ദുള്ള അത് ഭംഗ്യന്തിരേണ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആർ ജെ ഡി, ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി അത് പറഞ്ഞു കഴിഞ്ഞു. എൻ സി പി, ശരത് പവാറിന്റെ എൻ സി പി അത് പറഞ്ഞു കഴിഞ്ഞു. ശിവസേനയും ഏതാണ്ട് അതേ രീതിയിലൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ, അതായത് കോൺഗ്രസിന് ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയുന്നില്ല, ആ ഇന്ത്യ അലയൻസിന്റെ നേതൃത്വം മേ മമതാ ബാനർജിയെ ഏൽപ്പിക്കണം തുടങ്ങിയ ചർച്ചകൾ നടക്കുന്ന സമയത്ത് കോൺഗ്രസിനകത്ത്, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളിലെ കോൺഗ്രസിനകത്ത് ഒരു ശക്തമായ ചിന്ത ഉയരുന്നത് മമതാ ബാനർജിയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം മമത കോൺഗ്രസിലെ ഏറ്റവും ശക്തിയായ നേതാവായിരുന്നു. പക്ഷെ മമതാ ബാനർജി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത്. അന്ന് മമതാ ബാനർജിയെ പുറത്താക്കുന്ന സമയത്ത് പശ്ചിമ ബംഗാളിലെ പി സി സി പ്രസിഡന്റിന്റെ പേര് സൊമൻ മിത്ര എന്നായിരുന്നു. അങ്ങനെ ആ സൊമൻ മിത്രയുടെ അനുസ്മരണ ചടങ്ങ്, ഈ അടുത്ത് നടന്ന സൊമൻ മിത്രയുടെ അനുസ്മരണ ചടങ്ങിൽ പിന്നീട് പശ്ചിമ ബംഗാൾ പി സി സി പ്രസിഡന്റായിരുന്ന പ്രദീപ് ഭട്ടാചാര്യ എം പി ആണ് ഇക്കാര്യം പറഞ്ഞത്. അന്ന് സൊമൻ മിത്ര സ്വന്തം താല്പര്യപ്രകാരമല്ല മമതാ ബാനർജിയെ പുറത്താക്കിയത്. സൊമൻ മിത്രയും മമതാ ബാനർജിയും രണ്ട് ചേരിയിലായിരുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന പശ്ചിമ ബംഗാൾ പി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയും സൊമൻ മിത്രയും തമ്മിലായിരുന്നു മത്സരം. അന്ന് സീതാറാം കേസരിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അതിന്റെ പൂർണ്ണമായ പിന്തുണ സൊമൻ മിത്രയ്ക്കാണ് നൽകിയത്. ഇരുപത്തിരണ്ട് വോട്ടിനാണ് സൊമൻ മിത്ര മമതാ ബാനർജിയെ തോൽപ്പിക്കുന്നത്. മമതാ ബാനർജി കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് അവർ പശ്ചിമ ബംഗാളിലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അപ്പം സൊമൻ മിത്ര മമതയും രണ്ട് ചേരിയിലായിരുന്നെങ്കിലും മമത പാർട്ടി വിടരുത് എന്ന അഭിപ്രായക്കാരനായിരുന്നു സൊമൻ മിത്ര. പക്ഷേ കോൺഗ്രസിലെ ദേശീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് സൊമൻ മിത്ര മമതാ ബാനർജിയെ പുറത്താക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രദീപ് ഭട്ടാചാര്യ പറയുന്നത്.
ഈ സോമൻ മിത്ര പിന്നീട് പാർട്ടി വിട്ടുപോയി. അദ്ദേഹം സ്വന്തമായ പാർട്ടി ഉണ്ടാക്കി. പിന്നീട് അദ്ദേഹം മമതയുമായി ലയിച്ചു, മമതയുടെ പാർട്ടിയിൽ ചേർന്നു. പിന്നീട് അദ്ദേഹം മമതയുമായി തെറ്റി രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും കോൺഗ്രസിലേക്ക് വന്നു. കോൺഗ്രസ് സി പി എം സഖ്യം തുടങ്ങിയത് ഈ സോമൻ മിത്രയാണ്. അത് മറ്റൊരു കാര്യം. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാടില്ലായ്മ കൊണ്ടാണ് കോൺഗ്രസ് തകർന്നത് എന്നാണ് ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത്. കാരണം കോൺഗ്രസ് ഏതാണ്ട് നാമാവശേഷമായിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും അധികം മമതയെ എതിർക്കുന്ന ആളുകളാണ് കോൺഗ്രസിനകത്തുള്ളത്. കാരണം മമത കോൺഗ്രസിനകത്തുനിന്ന് പോയ ആളാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിൽ മമതയും കോൺഗ്രസും ഉണ്ടെങ്കിലും പശ്ചിമ ബംഗാൾ അവർ ഒരിക്കലും മത്സരിക്കാൻ, സഖ്യത്തിൽ മത്സരിക്കാൻ തയ്യാറല്ല. കാരണം അത് പശ്ചിമ ബംഗാളിലെ പ്രാദേശിക നേതൃത്വം മമതാ ബാനർജിക്കെതിരായിരുന്നു. രാഹുൽ ഗാന്ധിയും മമതാ ബാനർജിയൊക്കെ ഇന്ത്യ മുന്നണിയുടെ ദേശീയതല യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ പോലും പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ മമതയും തയ്യാറായിരുന്നില്ല, മമതയെ അംഗീകരിക്കാൻ കോൺഗ്രസും തയ്യാറായിരുന്നില്ല. ഒരുപക്ഷെ മമതാ ബാനർജിക്ക് സി പി എമ്മിനോടാണ് കൂടുതൽ വിരോധം. പക്ഷേ കോൺഗ്രസിലെ പശ്ചിമ ബംഗാളിലെ നേതൃത്വത്തിന് സി പി എമ്മുമായിട്ട് സഖ്യം നടത്തണം അല്ലെങ്കിൽ സഖ്യം ചെയ്യണം. മമതയ്ക്ക് വേണമെങ്കിൽ കോൺഗ്രസിനെ ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ സീറ്റ് നൽകി അക്കോമഡേറ്റ് ചെയ്യാം എന്നുള്ള നിലപാടായിരുന്നു മമതാ ബാനർജി സ്വീകരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ പ്രദീപ് ഭട്ടാചാര്യയെ പോലെയുള്ള ആളുകൾ പറയുന്നത് മമത സ്വാഭാവികമായ നേതാവാണ്, മമതയ്ക്ക് മാത്രമേ അവിടെ വളരാൻ കഴിയൂ, മമതയെ പുറത്താക്കേണ്ടിയിരുന്നില്ല. സത്യത്തിൽ മമതയ്ക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി പുറത്തു പോകാമായിരുന്നു. പക്ഷെ മമത കോൺഗ്രസിനകത്ത് നിന്ന് അതിശക്തമായിട്ട് നേതൃത്വത്തെ എതിർക്കുകയായിരുന്നു. കാരണം മമത പറയുന്നത് പശ്ചിമ ബംഗാളിലെ പ്രധാനപ്പെട്ട അന്നത്തെ ഭരണകക്ഷിയായ സി പി എം, ആ സി പി എമ്മുമായിട്ട് പരസ്യമായിട്ട് ഏറ്റുമുട്ടാൻ പലപ്പോഴും കോൺഗ്രസ്സുകാർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജ്യോതി ബസു മുഖ്യമന്ത്രിയായത് മുതൽ പശ്ചിമ ബംഗാളിലെ ഭരണകക്ഷി സി പി എം ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും സി പി എമ്മിനെയാണ് കോൺഗ്രസ് എതിർക്കേണ്ടത്. പക്ഷേ സി പി എമ്മിലെ കോൺഗ്രസിലെ പല നേതാക്കളും, ആ നേതാക്കളെയൊക്കെ മമത ചൊടിപ്പിച്ചു. മമത പറഞ്ഞത് ഈ നേതാക്കളൊക്കെ തന്നെ ആ തണ്ണിമത്തൻ പോലെയാണെന്നാണ്. അതായത് പുറത്ത് പച്ചയാണെങ്കിലും ഉള്ളിൽ ചുവപ്പാണ്. അപ്പൊ ഇവരൊക്കെ പുറത്ത് കോൺഗ്രസ് ആണെങ്കിലും ഇവരൊക്കെ ഉള്ളിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അന്ന് പ്രണബ് മുഖർജിയെ വരെ പലരും വിമർശിച്ചു. കാരണം പ്രണബ് മുഖർജിയൊന്നും ഒരിക്കലും പശ്ചിമ ബംഗാളിനകത്ത് സി പി എമ്മിനെ ഇല്ലാതാക്കാനുള്ള അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഫൈറ്റ് ചെയ്യുന്നതിന് പകരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കി ദേശീയ തലത്തിൽ തങ്ങളുടെ ഒരു നിലനിൽപ്പ് ഭദ്രമാക്കുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് പശ്ചിമ ബംഗാളിലെ ഗവർണർ ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ സി പി എം ഭരണത്തിനെതിരെ നിശിതമായ വിമർശനം നടത്താനോ രൂക്ഷമായ സമരം നടത്താനോ കോൺഗ്രസ്സുകാർ തയ്യാറായില്ല എന്നാണ് മമത ആരോപിക്കുന്നത്. അത് മമത ഏറ്റെടുത്ത് നടത്തുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾ ഉള്ള സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന മമതയാണ് ബംഗാളിൽ ശരിക്കും സി പി എമ്മിനെ ഇല്ലാതാക്കിയത്. അങ്ങനെ മമതയ്ക്ക് വേണമെങ്കിൽ കോൺഗ്രസ് പുറത്തു പോകാമായിരുന്നു. പക്ഷേ മമത കോൺഗ്രസ് നിന്ന് പുറത്താക്കപ്പെടുന്നത് വരെ അതിനകത്തിരുന്ന് ഫൈറ്റ് ചെയ്ത് ഒരു രക്തസാക്ഷി പരിവേഷത്തോടുകൂടിയാണ് മമത പുറത്തേക്ക് പോയത്.
മമത പുറത്തേക്ക് പോയതിനു ശേഷം അവർ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി. കുറച്ച് കഴിഞ്ഞിട്ടാണ് മമതയെ പുറത്താക്കാൻ കൂട്ടുനിന്ന, അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് മമതയെ പുറത്താക്കാൻ കൂട്ടുനിന്ന സൊമൻ മിത്ര പിന്നീട് സൊമൻ മിത്രയും പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയാണ്. ഇതാണ് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം പശ്ചിമ ബംഗാളിലെ കോൺഗ്രസ് നേതൃത്വം ഒരു പശ്ചാത്താപത്തിന്റെ ഭാഷയിലാണ് നിൽക്കുന്നത്. കാരണം കോൺഗ്രസ് ഏറ്റവും തങ്ങളുടെ ശത്രുവായിരുന്ന സി പി എം, പതിറ്റാണ്ടുകളായിട്ട് കോൺഗ്രസിന്റെ ശത്രു പശ്ചിമ ബംഗാളിൽ സി പി എം ആയിരുന്നു. പക്ഷെ ആ സി പി എമ്മായിട്ട് കോൺഗ്രസ് കൂട്ടുകൂടി. എന്തിനു വേണ്ടിയിട്ടാണ്? മമതയെ തോൽപ്പിക്കാൻ. പക്ഷെ മമത ആരാണ്? മമത ദേശീയ തലത്തിൽ കോൺഗ്രസ് സഖ്യകക്ഷിയാണ്. അപ്പൊ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ എതിരാളി ബി ജെ പി ആണ്, സംസ്ഥാന തലത്തിൽ എതിരാളി മമതയും. പക്ഷെ മമത കോൺഗ്രസിനെ കൂട്ടാൻ തയ്യാറായിരുന്നു. പക്ഷെ മമതയ്ക്ക് ഏറ്റവും അധികം എതിർപ്പ് സി പി എമ്മിനാണ്, അതോടൊപ്പം ബി ജെ പിയോടും. പക്ഷെ കോൺഗ്രസ് ആണെങ്കിൽ സി പി എമ്മായിട്ടാണ് സഖ്യം ഉണ്ടാക്കിയത്. അപ്പൊ അതിന് നേതൃത്വം കൊടുത്തത് അധീർ രഞ്ജൻ ചൗധരിയാണ് എന്നുള്ളത് കൊണ്ട്, അതായത് നേരത്തെ ലോക്സഭയിലെ കോൺഗ്രസ് നേതാവായിരുന്ന, പിന്നീട് പശ്ചിമ ബംഗാളിലെ പി സി സി പ്രസിഡന്റായിരുന്ന അധീർ രഞ്ജൻ ചൗധരി. അങ്ങനെ അധീർ രഞ്ജൻ ചൗധരിയാണ് മമതയായിട്ടുള്ള ബന്ധം വഷളാക്കുന്നത് എന്നുള്ള ഒരു ധാരണയിലാണ് അദ്ദേഹത്തെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഈ അടുത്ത കാലത്തായിട്ട് മാറ്റിയത്, പശ്ചിമ ബംഗാളിലെ തിരിച്ചടിക്ക് ശേഷം. അപ്പം ബംഗാളിൽ കോൺഗ്രസും സി പി എമ്മും ചേർന്നിട്ട് ഒന്നുമല്ലാതായിപ്പോയി. ഇപ്പൊ ബംഗാളിൽ ഇന്നിപ്പോ നേരിട്ടുള്ള മത്സരം നടക്കുന്നത് മമതാ ബാനർജിയും ബി ജെ പിയും തമ്മിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോൺഗ്രസ് തങ്ങളുടെ ഒരു ആത്മപരിശോധന നടത്തുന്നത്. മമതയെ ഞങ്ങൾ തങ്ങൾ പുറത്താക്കേണ്ടിയിരുന്നില്ല എന്നാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഇപ്പോൾ പറയുന്നത്.